എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിലേക്കുള്ള ഒഴിച്ചുകറി ഉണ്ടാക്കുന്നത് ഇത് ഓടച്ചേമ്പ് അല്ലെങ്കിൽ പ്ലാത്തിച്ചേമ്പ്. ഈ വലിയ ഇല ഉണ്ടാവുന്ന ചേമ്പാണിത്. നമ്മൾ കറി വെക്കാനൊക്കെ താളുകറിക്കൊക്കെ എടുക്കുമല്ലോ, അതാണ് ഈ ചേമ്പ്. അതിലേക്ക് ഒരു തക്കാളി, ഒരു കരണ്ടി പരിപ്പ്, ഇത് നന്നായിട്ട് ആദ്യം വേവിക്കുക. എന്നിട്ട് കഷ്ണങ്ങൾ മുറിച്ച് അതിലേക്കിടാം. അതിലേക്ക് ഒരു അരമുറി തേങ്ങ, 2 ചെറിയ ഉള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. പരിപ്പ് നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ മുറിച്ച് വെച്ച ചേമ്പ്, തക്കാളി. ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി. ഉപ്പ് കല്ലുപ്പ് പൊടിച്ചതാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചിട്ട് കൊടുക്കുക. കല്ലുപ്പാവുന്ന സമയത്ത് കുറച്ചധികമായി പോവരുത്. ഒച്ചയ്ക്കൊരു പ്രശ്നമുണ്ട്, ചുമ. 2-3 ദിവസമായി ഈ ഒച്ച സൗണ്ടിനൊരു ചെറിയൊരു പ്രശ്നം, ജലദോഷം ചുമയും കൂടെ ആയിട്ടാ. ഇതിലേക്ക് കുറച്ച് പുളിയും കൂടെ ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണം വെന്തിട്ട് ഉടഞ്ഞു പോകരുത്. ഏത് പച്ചക്കറി വെക്കുകയാണെങ്കിലും കഷ്ണം ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോയാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ തേങ്ങയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ.
വേവാതെ ഇങ്ങനെ എടുക്കണം കഷ്ണങ്ങൾ. ഇനി ഒരു വറവും കൂടെ ഇടണം. വറവ് റെഡിയാക്കട്ടെ. വറവ് റെഡിയായി. ഇത് ഇനി ഇതാ കറിയിലേക്ക് ഒഴിച്ചു. ചേമ്പ് കൊണ്ടുള്ള നല്ലൊരു ഒഴിച്ചു കറി റെഡിയായി. ഈ പച്ചക്കറി വെക്കുന്ന സമയത്ത് എരിവ് കുറച്ച് ഇടുക. എരിവ് കൂടിപ്പോയാൽ കറിക്ക് വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, എരിവ് തന്നെ ഉണ്ടാവുള്ളൂ. ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.